ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്രഷർ കുക്കർ ബിരിയാണി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പത്ത് മിനിറ്റിൽ ഈസി ആയിട്ട് വീട്ടിൽ പത്ത് മിനിറ്റ് കൊണ്ട് പ്രഷർ കുക്കറിൽ ചിക്കൻ ബിരിയാണി എങ്ങനെ വെക്കാം എന്നുള്ള റെസിപ്പി ആയിട്ടാണ്. ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രഷർ കുക്കറിൽ എങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കാം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ള അര കിലോ ചിക്കനാണ്. മീഡിയം സൈസാക്കി കട്ട് ചെയ്തെടുത്തതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് രണ്ട് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തെടുത്താണ്. പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ചതച്ചെടുത്തത് പേസ്റ്റാണിത്. മിക്സിയിലിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ ചതച്ചെടുത്താണ്. പിന്നെ മൂന്ന് ഏലക്കായും ഒരു നാലഞ്ച് കറാമ്പൂവും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രഷർ കുക്കർ ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം മാത്രം സ്പൈസസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. രണ്ട് മീഡിയം സൈസ് സവാളയാണ്. നിങ്ങളെ കയ്യിൽ ഇനി വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി സവാള വഴന്ന് വരാനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് ഇനി ഇതിലേക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുന്ന ഈ സമയത്ത് ഒരുപാട് വഴലുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടിയുള്ള പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എരിവുള്ള പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായി വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാലയും കൂടിയും ഇട്ട് കൊടുക്കുക. ഞാൻ ബിരിയാണി മസാലയൊന്നും ഇട്ട് കൊടുക്കലില്ല, അതിന് പകരം ഞാൻ ഈ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ചിക്കൻ ഇട്ട് നന്നായിട്ട് ഈ മസാലയിലൊന്ന് ജസ്റ്റ് ഇളക്കി പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ മസാലയും ചിക്കനൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കണ വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. തൈര് നമ്മൾ പുളിക്കനുസരിച്ച് എങ്ങനെ വെച്ചാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഒരുപാട് പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ പുളി കുറവുള്ള തൈരാണ്, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ച് അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മളെ കയ്യിൽ മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു വിസിൽ അടുപ്പിച്ചെടുക്കണം. പ്രഷർ കുക്കറിൻ്റെ അടുപ്പ് അടച്ചു വെച്ചതിന് ശേഷം ഒരു വിസിൽ മാത്രം അടുപ്പിച്ച് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ആ ചിക്കനിൽ വെള്ളം ഉണ്ടാവും, അത് ഇറങ്ങി വന്നോളും. ആ സമയം കൊണ്ട് നമുക്കിവിടെ അരി കഴുകി വൃത്തിയാക്കി വെക്കാം. ഞാൻ കൈമ ജീരകശാലയുടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കഴുകി നന്നായി വൃത്തിയാക്കി എടുക്കുക. വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകി വെള്ളം വരാൻ വേണ്ടിയാണ്ട് മാറ്റി വെക്കുക. ഇപ്പോൾ അതാ നമ്മുടെ ചിക്കനൊരു വിസിലടിച്ചതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിക്കാൻ വെച്ച സമയത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വെന്ത് വന്നപ്പോൾ അതിൽ ചിക്കനിലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അരി എത്രയാണോ എടുത്തിട്ടുള്ളത് അതിന് ഒന്നേകാൽ പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൈമ ജീരകശാല റൈസ് ആയതുകൊണ്ടാണ് വെള്ളം ഞാൻ കുറച്ച് കുറച്ചെടുത്തത്. അതിലേക്ക് വെള്ളം കുറച്ച് മതി. അപ്പോൾ ഒന്നേകാൽ പാത്രം, ഒരു പാത്രത്തിന് ഒന്നേകാൽ പാത്രം വെള്ളം എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ജസ്റ്റ് ചെറിയ ഒരു തള വരുന്ന സമയത്ത് പ്രഷർ കുക്കർ അടച്ചു വെക്കുക. എന്നിട്ട് ഒരു വിസിലും കൂടി അടുപ്പിച്ചെടുക്കുക. മൊത്തം രണ്ട് വിസിലാണ് കേട്ടോ വേണ്ടത്. ചിക്കൻ ഇട്ടിട്ട് വേവിച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. എന്നിട്ട് പ്രഷർ പോയതിന് ശേഷം തുറന്നിട്ട് അരിയും വെള്ളവും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് ബിരിയാണിയുടെ കറക്റ്റ് വേവും കറക്റ്റ് വെള്ളവും പാകം ഒക്കെ ആയിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് ബിരിയാണി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒട്ടും വെള്ളമൊന്നും കൂടിപ്പോവുക കുറഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അരിയൊക്കെ കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് പ്രഷർ കുക്കറിൽ അടിക്കൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. ഇനി നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കാൻ കഴിയും. അടിക്കൊന്നും പിടിക്കാതെ നല്ല കറക്റ്റ് പെർഫെക്റ്റ് വേവിൽ അരിക്കായാലും ചിക്കനായാലും നല്ല കറക്റ്റ് വേവിൽ പാകത്തെ വേവിലും വെള്ളത്തിലും നമുക്ക് ചിക്കൻ ബിരിയാണി റെഡിയാക്കി എടുക്കാൻ കഴിയും. നിങ്ങളിതിൻ്റെ മുൻപ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ കഴിയും. രണ്ടോ മൂന്നോ ആളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ചിക്കനെ ഇതുപോലെ റെഡിയാക്കി എടുക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ വീണ്ടും പറഞ്ഞ പോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നിങ്ങളെ ലൈക്കും കൂടിയും വീഡിയോക്ക് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പ്രഷർ കുക്കറിൽ ബിരിയാണി വെച്ചിട്ട് റെഡിയാവണില്ല എന്നാരും പറയരുത്. അപ്പോൾ എന്തായാലും ഇതേപോലെ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിലും എന്തായാലും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അത് അതുവരേക്കും അസ്സലാമു അലൈക്കും.